പഹൽഗാം കൂട്ടക്കൊലയ്ക്ക് ശേഷമുള്ള പാകിസ്ഥാന്റെ ഭീകര ക്യാമ്പുകളിൽ നടത്തിയ കൃത്യമായ ആക്രമണങ്ങൾ വിശദീകരിക്കുന്ന ഓപ്പറേഷൻ സിന്ദൂറിന്റെ വീഡിയോ ഇന്ത്യൻ സൈന്യത്തിന്റെ നോർത്തേൺ കമാൻഡ് പങ്കിട്ടു. ഇന്ത്യയുമായി ഏറ്റുമുട്ടാൻ ആര് കടന്നു വന്നാലും ഈ സാഹചര്യങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരുമെന്നതിന്റെ ഉദാഹരണമായിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ദൃശ്യങ്ങൾ ഇന്ത്യ സൈന്യം പങ്കിട്ടത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസത്തിൽ ആരംഭിച്ച ഈ ഓപ്പറേഷൻ വിപുലമായ തന്ത്രങ്ങളും സാങ്കേതിക വിദ്യയും പ്രദർശിപ്പിച്ചു. തീവ്രവാദം ഇല്ലാതാക്കുന്നതിനും സമാധാനം നിലനിർത്തുന്നതിനുമുള്ള ഇന്ത്യയുടെ സമർപ്പണത്തെ അടിവരയിടുന്നു. ഭീകരതയ്ക്കെതിരെയുള്ള സംയമനം നിർണായക പ്രതികരണമായി മാറുന്നതിന്റെ ഒരു ഉദാഹരണമാണിതെന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് ഓപ്പറേഷൻ സിന്ദൂറിലെ പ്രധാന നിമിഷങ്ങൾ പ്രദർശിപ്പിക്കുന്ന ഒരു വീഡിയോ ബുധനാഴ്ച ഇന്ത്യൻ സൈന്യത്തിന്റെ നോർത്തേൺ കമാൻഡ് പുറത്തിറക്കി. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിൽ വീഡിയോ പങ്കുവെച്ചുകൊണ്ട് പാകിസ്ഥാന്റെ പേര് പരാമർശിക്കാതെ നോർത്തേൺ കമാൻഡ് പഹൽഗാം കൂട്ടക്കൊലയ്ക്ക് ഉത്തരവാദികളായവരെ ഇല്ലാതാക്കുന്നതിലേക്ക് ഈ ഓപ്പറേഷൻ നയിച്ചതായി പറഞ്ഞു. ഓപ്പറേഷൻ സിന്ദൂരിലെ നോർത്തേൺ കമാൻഡിന്റെ ദൃഢനിശ്ചയ പ്രവർത്തനങ്ങൾ സംയമനം നിർണായക പ്രതികരണമായി മാറുന്നതിന്റെ ഒരു ഉദാഹരണമായിരുന്നു. ഭീകര താവളങ്ങളിൽ നടത്തിയ കൃത്യമായ ആക്രമണങ്ങളും പഹൽഗാം കൂട്ടക്കൊലയിലെ കുറ്റവാളികളെ ഇല്ലാതാക്കലും മേഖലയിലെ സമാധാനത്തിനായുള്ള നമ്മുടെ അചഞ്ചലമായ പരിശ്രമത്തിന് അടിവരയിടുന്നുവെന്നും സൈന്യം എഴുതി. ദൗത്യം എങ്ങനെ നിർവഹിച്ചുവെന്ന് കാണിക്കുന്ന ക്ലിപ്പുകളുടെ ഒരു സമാഹാരം ഉൾക്കൊള്ളുന്ന ഒരു യൂട്യൂബ് ലിങ്കും സൈന്യം പങ്കിട്ടു. നൂതന സാങ്കേതിക വിദ്യയുടെ ഉപയോഗം, തന്ത്രപരമായ ആസൂത്രണം, ഭീകര അടിസ്ഥാന സൗകര്യങ്ങൾക്കെതിരായ ഏകോപിത ആക്രമണങ്ങൾ എന്നിവ വീഡിയോയിൽ പ്രദർശിപ്പിച്ചു. ഇന്ത്യൻ സൈന്യത്തിന്റെ സൂക്ഷ്മമായ ആസൂത്രണം, ഭീകര കേന്ദ്രങ്ങളിൽ കൃത്യമായ ആക്രമണങ്ങൾ, തുടർന്ന് പ്രത്യേക സാങ്കേതിക വിദ്യയും മനുഷ്യത്വവും സംയോജിപ്പിച്ച് പാകിസ്ഥാന്റെ ദുഷ്കരമായ സാഹസികതയ്ക്ക് ഉചിതമായ മറുപടി എന്നിവ ഓപ്പറേഷൻ സിന്ദൂറിന്റെ വിജയത്തിന് നിർണായകമായിരുന്നുവെന്ന് യൂട്യൂബ് വീഡിയോയുടെ വിവരണം പറയുന്നുണ്ട്. അതേസമയം പാകിസ്ഥാൻ സൈനിക കേന്ദ്രങ്ങളിൽ ലക്ഷ്യമിട്ട് അൻപതിൽ താഴെ ആയുധങ്ങൾ മാത്രമാണ് ഉപയോഗിച്ചതെന്ന് വ്യോമസേന ഉപമേധാവി എയർ മാർഷൽ നർമ്മദേശ്വർ തിവാരി ശനിയാഴ്ച വ്യക്തമാക്കിയിരുന്നു. മെയ് പത്ത് മധ്യത്തോടെ സൈനിക ശത്രുത അവസാനിപ്പിക്കാൻ ഇസ്ലാമാബാദിനോട് അഭ്യർത്ഥിക്കാൻ നിർബന്ധിതരായി. മെയ് ഒൻപത് പത്ത് തീയതികളിലെ രാത്രിയിലെ പാകിസ്ഥാൻ ആക്രമണത്തെ തുടർന്ന് നടത്തിയ ആക്രമണങ്ങളിലൂടെ പാകിസ്ഥാൻ സൈന്യത്തിന് മേൽ ഇന്ത്യൻ വ്യോമസേന പൂർണ്ണ ആധിപത്യം നേടിയെന്ന പ്രതിരോധ ഉച്ചകോടിയിൽ ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് ഓർമ്മിപ്പിച്ചുകൊണ്ട് എയർ മാർഷൽ തിവാരി പറഞ്ഞിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം യുദ്ധവിമാനങ്ങളുടെ ശോഷണം തടയാൻ കൂടുതൽ റാഫേൽ ജെറ്റുകൾക്കായി ഇന്ത്യൻ വ്യോമസേന ശ്രമം നടത്തുന്നു. അൻപതിൽ താഴെ ആയുധങ്ങളിൽ നിന്ന് സമ്പൂർണ്ണ ആധിപത്യം കൈവരിക്കാൻ കഴിഞ്ഞു എന്നത് ഞങ്ങൾക്കൊരു പ്രധാന നേട്ടമായിരുന്നുവെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. ഇത് മുൻപ് സംഭവിച്ചിട്ടില്ല. ഓപ്പറേഷൻ സിന്ദൂരിൽ പ്രധാന പങ്കുവഹിച്ച മുതിർന്ന വ്യോമസേനാ ഉദ്യോഗസ്ഥർ ദൗത്യത്തിനിടെ തിരഞ്ഞെടുക്കപ്പെട്ട ചില പാകിസ്ഥാൻ ലക്ഷ്യങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലെ യുദ്ധത്തിൽ പോലും ആക്രമിക്കപ്പെട്ടിട്ടില്ലെന്നും പരാമർശിച്ചു. ഞങ്ങൾ എല്ലാ ആയുധങ്ങളും കണക്കിലെടുത്തിരുന്നു. അത് ഞങ്ങളുടെ ആസൂത്രകരുടെയും ദൗത്യങ്ങൾ നിർവഹിച്ച ആളുകളുടെയും കഴിവിനുള്ള നിശബ്ദ അംഗീകാരമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഏപ്രിലിൽ പഹൽഗാമിൽ നടന്ന കൂട്ടക്കൊലയിൽ ഇരുപത്തിയാറ് സാധാരണക്കാർ, കൂടുതലും ഹിന്ദു വിനോദസഞ്ചാരികൾ, ഒരു ക്രൂരമായ ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടതിനെ തുടർന്ന് മെയ് മാസത്തിലാണ് ഓപ്പറേഷൻ ആരംഭിച്ചത്. ഒരു ക്രിസ്ത്യൻ ടൂറിസ്റ്റും ഒരു പ്രാദേശിക മുസ്ലിമും ഇരകളിൽ ഉൾപ്പെടുന്നു. തുടക്കത്തിൽ പാകിസ്ഥാൻ പിന്തുണയുള്ള ലഷ്കർ ഇ തോയ്ബയുടെ പ്രതിനിധിയായ the resistance front ഉത്തരവാദിത്തം ഏറ്റെടുത്തെങ്കിലും പിന്നീടത് നിഷേധിച്ചു. ആക്രമണത്തിന് പിന്നിൽ പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ഭീകര ഗ്രൂപ്പുകളാണെന്ന് ഇന്ത്യ കുറ്റപ്പെടുത്തുകയും ശക്തമായ മറുപടി നൽകുമെന്ന് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. മെയ് ഏഴിന് ഇന്ത്യൻ സായുധ സേന ഓപ്പറേഷൻ സിന്ദൂർ ആരംഭിച്ചു. പാകിസ്ഥാനിലും പാക് അധിനിവേശ കാശ്മീരിലും ജെയ്ഷെ മുഹമ്മദ്, ലഷ്കർ ഇ തോയ്ബ എന്നിവയുടെ ഭീകര ക്യാമ്പുകളിൽ ലക്ഷ്യമിട്ടുള്ള സൈനിക ആക്രമണ പരമ്പരയാണിത്. മെയ് പത്തിന് ഇരുപക്ഷവും വെടിനിർത്തൽ പ്രഖ്യാപിക്കുന്നതുവരെ ഒരു ചെറിയ സൈനിക സംഘർഷം തുടർന്നു. വിവാഹിതരായ ഹിന്ദു സ്ത്രീകൾ പരമ്പരാഗതമായി ധരിക്കുന്ന ചുവന്ന സിന്ദൂരപ്പൊടിയുടെ പേരിലാണ് ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേര് ലഭിച്ചത്. അതുകൊണ്ട് തന്നെ ഇനി ഇന്ത്യക്കെതിരായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ സജ്ജരാകുന്ന രാജ്യങ്ങൾക്ക് ഇതൊരു മുന്നറിയിപ്പുമാണ്. News desk Karma News.